അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഏതൊരു മനുഷ്യനും മരണത്തെ രുചി നോക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. ആ മരണത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മരണം രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം, നല്ല മരണം. മറ്റൊന്ന് സൂഉൽ ഖാത്തിമ, മോശപ്പെട്ട മരണം. അള്ളാഹു തആല ഹുസ്നുൽ ഖാത്തിമ ലഭിക്കുന്ന ആ നല്ല മരണം ലഭിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ആ നല്ല മരണത്തിൻ്റെ ഒരു ഏഴ് ലക്ഷണങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് നെറ്റിത്തടം, മരിക്കുന്ന ആ വ്യക്തിയുടെ നെറ്റിത്തടം വിയർക്കുക എന്നുള്ളതാണ്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ നെറ്റി, ആ മരിച്ച മയ്യത്തിൻ്റെ നെറ്റിത്തടം വിയർത്ത് വിയർത്തതായിട്ട് നമ്മൾ കണ്ടാൽ മനസ്സിലാക്കാം ആ മനുഷ്യൻ്റെ മരണം നല്ല മരണമാണ് എന്നുള്ളത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മൗത്തുൽ മുഅ്മിനി ബിഅറഖിൽ ജബീൻ, ഒരു നല്ല വിശ്വാസിയുടെ മരണം അവൻ്റെ നെറ്റിത്തടം വിയർത്തുകൊണ്ടായിരിക്കുമെന്ന്. അതേപോലെ രണ്ടാമത്തെ നല്ലൊരു ലക്ഷണം വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരിക്കുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച രാവ് എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച ആ സമയം മുതൽ സുബഹി വരെ, വെള്ളിയാഴ്ച സുബഹി വരെയുള്ള അതിനാണ് അതിൻ്റെ രാവ് എന്ന് പറയുന്നത്. അതേപോലെ വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയുള്ള ആ സമയം അതിൻ്റെ പകലും. ഈ രൂപത്തിൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരാൾക്ക് മരിക്കാൻ ഭാഗ്യം ലഭിച്ചാൽ അവൻ്റെ മരണം നല്ല മരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മാ മിൻ മുസ്ലിമിൻ യമൂതു ലൈലത്തുൽ ജുമുഅത്തി ഔ നഹാരിഹ, ഒരാൾ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ മരിച്ചാൽ അവനെ അവനെ തൊട്ട് ഖബറിൻ്റെ അദാബിനെ തൊട്ട് അവൻ സംരക്ഷണം ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. അള്ളാഹു തആല ആ രൂപത്തിലുള്ള നല്ല ദിവസത്തിൽ നമുക്ക് മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് നാലാ മൂന്നാമത്തെ കാര്യം, ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന രക്തസാക്ഷിത്വം, അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന മരണം ഒരാൾ വരിച്ചാൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലായി ശത്രുക്കളുമായി അടരാടി യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് ഷഹീദിൻ്റെ കൂലിയാണ്.
അതേപോലെ തന്നെ <clears throat> മറ്റു ആഖിറത്തിൽ മാത്രം ഷഹീദിൻ്റെ കൂലി ലഭിക്കുന്ന ചില മരണങ്ങളുണ്ട്. ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുക, അതല്ലെങ്കിൽ വയറ് സംബന്ധമായ അസുഖം കാരണം അതിലായിക്കൊണ്ട് മരിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങളിൽ പെട്ട് മരിക്കുക. ഈ രൂപത്തിൽ പരലോകത്തെത്തുമ്പോൾ ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന ചില മരണങ്ങളുണ്ട്. <clears throat> അത്തരം മരണങ്ങൾ ലഭിച്ച ആളുകളും അവരെ സംബന്ധിച്ചിടത്തോളം ആ മരണം നല്ല മരണമായിട്ടാണ് കണക്കാക്കുക. നാലാമത്തെ ലക്ഷണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരാൾ മരിച്ചാൽ അവൻ്റെ മരണവും നല്ല മരണമായിട്ട് നമുക്ക് കണക്കാക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കഴിഞ്ഞാൽ അവൻ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. മുത്താലിമീങ്ങൾക്കറിയാം, അതല്ലെങ്കിൽ അറബി ഭാഷ അറിയുന്നവർക്കറിയാം, അവിടെ മാളിയായ ഫിഅലാണ് ഉപയോഗിച്ചത്. യദ്ഖുലു, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നല്ല, മറിച്ച് ദഖല, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് അവരെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊണ്ടങ്ങ് മരിച്ചാൽ അവൻ്റെ മരണം നല്ല മരണമായിട്ട് നമുക്ക് കണക്കാക്കാം. അതേപോലെ തന്നെ അഞ്ചാമത്തെ ലക്ഷണം, ഒരാൾ അവൻ നല്ല ഇബാദത്ത് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലായിക്കൊണ്ടങ്ങ് വഫാത്തായിപ്പോയി. ഒരാൾ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുക, അതല്ലെങ്കിൽ ഉംറ ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അതല്ലെങ്കിൽ ഹജ്ജിന് ഇഹ്റാം ചെയ്തതിന് ശേഷം ഹജ്ജ് ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങ് മരണപ്പെട്ടു പോയാൽ അവൻ്റെ മരണവും നല്ല മരണമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. അള്ളാഹിൻ്റെ റസൂൽ പറയുന്നു, ഇദാ അറാദല്ലാഹുൽ ഖൈറ ബിഅബ്ദിൻ, ഒരു അടിമക്ക് അള്ളാഹു നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തൊഹർഹു ഖബല മൗതിഹി, അവൻ മരിക്കുന്നതിൻ്റെ മുമ്പ് അവനെ അള്ളാഹു ശുദ്ധിയാക്കും. ആ സമയത്ത് ഖാലു, സ്വഹാബാക്കൾ ചോദിച്ചു, മാ തുഹൂറുൽ അബ്ദി, ഒരു അബ്ദിനെ, ഒരു അടിമയെ ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമലുൻ സ്വാലിഹുൻ, അത് നല്ല പ്രവർത്തനമാണ്, സ്വാലിഹായ നല്ല കർമ്മങ്ങൾ. അങ്ങനെ യുൽഹിമുഹു ഇയ്യാഹു, അവനെ ആ സമയത്ത്, അവൻ മരിക്കാനടുത്ത സമയത്ത് ആ ഒരു നല്ല സമ നല്ല സൽക്കർമ്മം, നല്ലൊരു അമല് ചെയ്യാൻ വേണ്ടി അള്ളാഹു അവനെ തോന്നിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഹത്താ യഖ്ബിളഹു അലൈഹി, അങ്ങനെ ആ നല്ല സൽക്കർമ്മം ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അതല്ലെങ്കിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അങ്ങനെ ആ നന്മ ചെയ്തു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഹത്താ യഖ്ബിളഹു അലൈഹി, അങ്ങനെ അതിൻ്റെ ഇടയിൽ അവൻ അവൻ്റെ റൂഹിനെ പിടിക്കും. ആ രൂപത്തിൽ മരണപ്പെട്ടാൽ അവൻ്റെ മരണവും നല്ല മരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. ആറാമത്തെ ലക്ഷണം, ഒരു സ്ത്രീ പ്രസവ സംബന്ധമായ സമയത്തുള്ള ആ പ്രസവത്തിലുള്ള മരണം. അങ്ങനെ ഒരു സ്ത്രീ അങ്ങ് മരണപ്പെട്ടു പോയാൽ ആ സ്ത്രീയുടെ മരണവും നല്ല മരണമായിട്ട് നമുക്ക് കണക്കാക്കാം. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ മർഅത്തു യഫ്തുലു അലാ വലദിഹാ ഷഹാദ. ഒരു സ്ത്രീ അവൾ അവൻ അവളുടെ കുട്ടിയെ പ്രസവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലായിക്കൊണ്ടങ്ങ് മരണപ്പെട്ടു പോയാൽ ഷഹാദ, അവൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. അങ്ങനെ അവളുടെ മരണം നല്ല മരണമായിട്ട് നമുക്ക് കണക്കാക്കാം. അതേപോലെ ഏഴാമത്തെ ലക്ഷണം മൗത്തുൽ മുറാബിത്ത. മൗത്തുൽ മുറാബിത്ത എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടി സ്വഫ് കെട്ടി നിൽക്കുമ്പോൾ, ആ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവനങ്ങ് മരിച്ചു കഴിഞ്ഞാൽ ആ മരണവും നല്ല മരണമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിലൊക്കെ കാണാം. അപ്പോൾ അള്ളാഹു തആല നമുക്ക് എപ്പോഴാണ് മരണം കണക്കാക്കുക എന്ന് നമുക്കാർക്കും അറിയില്ല. എത്രയാണ് അള്ളാഹുവിൻ്റെ അജൽ എന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും മരണം വരെ അള്ളാഹു തആല നമുക്കെല്ലാം ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും അതോ അതോടൊപ്പം തന്നെ മരിക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ നല്ലൊരു ദിവസത്തിൽ നല്ല സമയത്ത് നല്ല ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ നല്ല ഉച്ചത്തിൽ ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ, അതേപോലെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, എൻ്റെ ഉമ്മയും ഉപ്പയും അടക്കം പലരും മരിച്ചു ഖബറിലാണ്. അള്ളാഹു അവർക്കൊക്കെ അവരെയെല്ലാം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അതേപോലെ അള്ളാഹു തആല നമുക്ക് ആയുസ് എത്രയാണോ കണക്കാക്കിയത് അത്രയും സമയം നല്ല ആഫിയത്തോടെയുള്ള അള്ളാഹു തന്ന ഈ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് നല്ല ആഫിയത്തോടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണം ഖൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി സന്തോഷിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.